കോട്ടൂർ മലപ്പട്ടം റോഡിൽ പഞ്ചാമൂലയിൽ സ്വകാര്യ വ്യക്തി കരിങ്കൽ പാറ പൊട്ടിക്കുന്നത് വീടിന് ഭീഷണിയാകുന്നതായി പരാതി.
ഞാൻ ഈ പാറ പൊട്ടിക്കുന്നതിൻ്റെ സ്ഥലത്തിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു വീട്ടുകാരനാണ്. ഈ പാറ പൊട്ടി തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. ഒരു ഒന്നോ രണ്ടോ ലോഡേ പൊട്ടിച്ച് കൊണ്ടുപോകാറുള്ളൂ. ഇത് ഇന്നലെ തൊട്ട് വന്നിട്ട് രാവിലെ തൊട്ട് വന്നിട്ട് പാറ പാറ പൊട്ടിക്കാൻ തുടങ്ങി. അത് ജപ്പാൻ മെയിൻ പൈപ്പ് പോകുന്ന വലിയ പൈപ്പ് പോകുന്ന അതിന് തൊട്ടടുത്താണ്. ഇതിന് മുമ്പൊരു അപകടം ഇവിടെ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് ഒരു ചെറിയൊരു പൊട്ടിയിട്ട് ഭയങ്കര വെള്ളം വന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഇതിന് താഴെ പത്ത് നാൽപ്പത് വീട് വീടുകളുണ്ട്. ഇത് ഇനി ഇതിന് അടിയന്തര നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഇനിയും ഈ പൈപ്പ് ഇനിയും പൊട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും എത്രയും പെട്ടെന്ന് ഇതിന് അടിയന്തര നടപടി എടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കോട്ടൂർ പഞ്ചാമൂലയിൽ നാട്ടുകാരാണ് പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അനധികൃതമായിട്ടാണ് ഹിറ്റാച്ചി ഉപയോഗിച്ച് പാറ പൊട്ടിക്കുന്നത് എന്നും നിരവധി കാലങ്ങളായി പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിലും പുറത്തുനിന്നും ബോളർ എത്തിച്ച് ഇവിടെ നിന്നും കരിങ്കൽ പാറ പൊട്ടിക്കുന്നത് വൻ അപകട സാധ്യത കൂടി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. പാറ പൊട്ടിക്കുന്നതിന് വേണ്ട യാതൊരു നിയമരേഖയും ഇല്ലാതെയാണ് പ്രവൃത്തി നടക്കുന്നത് എന്നും ഇവർ പറയുന്നു.
പുറത്തുനിന്ന് ബോളർ കൊണ്ടുവന്നിട്ടിട്ട് വലിയ ഹിറ്റാച്ചി വെച്ച് പൊട്ടിച്ച് പൊട്ടിക്കലാണ്. ഇതിൻ്റെ ജർക്കിങ് കൊണ്ട് താഴെയുള്ള വീട്ടുകാർക്ക് വലിയ ശല്യമാണ്. മാത്രമല്ല, ജപ്പാൻ്റെ കുടിവെള്ളത്തിൻ്റെ വലിയ പൈപ്പ് ഇതിൻ്റെ തൊട്ടടുത്തേ കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇന്നലെ രാവിലെ മുതലേ ഇത് പൊട്ടിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നാട്ടുകാർ വന്ന് പറഞ്ഞ പിന്നെ നിർത്തിയിട്ട് തൽക്കാലം പോയിട്ടുണ്ട്. ഇത് കുറേ കാലങ്ങളായി ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ കല്ലിങ്ങനെ പൊട്ടിച്ച് വലിയ ബോൾഡർ കൊണ്ടുവന്ന് പൊട്ടിച്ച് പോകുന്നതാണ്. അപ്പോൾ തൊട്ട് ഒരു മാസം മുമ്പാണ് ഒരു പൈപ്പ് വാൾവ് പൊട്ടിയിട്ട് വലിയ ഒരു അപകടം ഒഴിവായിട്ടുള്ളത്. അന്ന് തന്നെ ഒരു വീടിനെ ഒന്ന് രണ്ട് വീടിനെ ബാധിക്കുന്ന നിലയിലാണ് ഉണ്ടായിരുന്നു ശക്തമായ ഒഴുക്കിൽ. അവിടെ പാറയായതുകൊണ്ട് വലിയ അപകടങ്ങളും സംഭവിച്ചിട്ടില്ല. എന്നാൽ ഇത് മുഴുവൻ മണ്ണുള്ള സ്ഥലമാണ്. ഇപ്പം തന്നെ പൈപ്പ് പുറമേ കാണാം നമുക്ക്. അപ്പോൾ ഈ ജെർക്കിങ് വരുമ്പോൾ നിലവിലുള്ള ഈ വലിയ പൈപ്പ് പൊട്ടി വലിയ അപകടം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവിടെ നിന്ന് ഈ കല്ല് ഇറക്കാനോ പൊട്ടിക്കാനോ പറ്റാത്ത നിലയിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കണം. വാട്ടർ അതോറിറ്റിനെ ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്, അവരിപ്പോൾ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുക്കുന്നുണ്ട്. ഇത് മൈനിങ് ആൻഡ് ജിയോളജീൻ്റെ പെർമിഷൻ ഇല്ലാണ്ടാണ് പൊട്ടിക്കുന്നത്. ഇത് കുറേ കാലമായിട്ട് തുടർന്ന് വരുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവിടെ കല്ലിറക്കാനോ പൊട്ടിക്കാനോ നാട്ടുകാരെ നിലയിൽ സമ്മതിക്കില്ല. അതിന് നിയമപരമായിട്ടുള്ള എല്ലാ മാർഗങ്ങളും നാട്ടുകാർ ശ്രമിക്കുന്നുണ്ട്. ഇത് വളരെ ഗുരുതരമായ അപകടം ഉണ്ടാക്കുന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് അധികാരികൾ, ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായിട്ട് ഇതിൽ ഇടപെടണം എന്നാണ് പറയാനുള്ളത്.
ഈ പ്രദേശത്തുകൂടിയാണ് വാട്ടർ അതോറിറ്റിയുടെ മെയിൻ പൈപ്പ് ലൈൻ കടന്നുപോകുന്നതും. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്തിന് സമീപത്താണ് പൈപ്പ് ലൈൻ ചോർച്ച ഉണ്ടായി ഈ നാടിന് തന്നെ ഭീഷണിയായി മാറിയത്.